സിമ്പിളായിട്ട് എന്നാൽ ടേസ്റ്റിന് യാതൊരു കോംപ്രമൈസും ചെയ്യാത്ത ഒരു കിടിലൻ എഗ് റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് കഴിച്ച സമയത്താണെങ്കിലും എനിക്കൊരു ചമ്മന്തിയുടെ ഒരു ഫീലാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി മുട്ട ചമ്മന്തി എന്നങ്ങ് പേര് വിട്ടു. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി ഇന്ന് എന്ത് പോയി ഉണ്ടാക്കും എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുറേ ദിവസമായിട്ട് എന്റെ ഇൻസ്റ്റാഗ്രാം ഫീഡിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു എഗ് റെസിപ്പിയുടെ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. ഇത് കണ്ടപ്പോൾ ഏകദേശം കുറച്ചൊക്കെ മനസ്സിലായി കാണും, എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വായോ. അതിനായിട്ട് ഞാനിവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇച്ചിരി ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് സാധാരണ നമ്മൾ മുട്ട വറുക്കുന്ന പോലെ ഇച്ചിരി എണ്ണയിൽ അങ്ങ് ഒന്ന് ചിക്കി പൊരിച്ചെടുക്കുക. കുറച്ച് വണ്ണത്തിൽ തന്നെ ആയിക്കോട്ടെ, ഇത്ര എണ്ണ വേണ്ട. ഞാൻ ഒരു ആവേശത്തിന് ഒഴിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയിട്ടുണ്ട്. വറുത്ത മുട്ട എന്നിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇതിന്റെ ഒരു മസാല റെഡിയാക്കാനുണ്ട്. അതിനായിട്ട് ഒരു വെല്ലുള്ളി, ഒരു തക്കാളി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി എല്ലാം നമുക്കൊന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. നല്ലപോലെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പാനിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. എന്നിട്ട് നമ്മളെ കറിവേപ്പില ഇടുക. നമ്മൾ അരച്ച് വെച്ച മസാലയെ കൂടി ഇതിന്റെ അകത്തിട്ട് നല്ല പച്ചമണം മാറുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. മസാല ഉണ്ടാക്കുന്ന ടൈമിൽ പച്ചമുളക് ഇട്ട് കണ്ടിട്ടുണ്ട്, അല്ലെ വറ്റൽമുളക് എണ്ണയിൽ ചൂടാക്കിയിട്ടിട്ട് കണ്ടിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇടുന്നില്ല, അത്രക്കും മടിയാണ്.
പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇച്ചിരി ഉപ്പ് കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ മുട്ടയും കൂടി ഇട്ട് നല്ലപോലെ അങ്ങ് ഇളക്കി കൊടുക്കുക.
കഴിഞ്ഞു, ആയി, ഇത്രയേ ഉള്ളൂ. ഇനി സ്റ്റൗ ഓഫാക്കുക, ചോറിന്റെ കൂടെ അങ്ങോട്ട് ഒരു പിടി പിടിക്കുക. ഓ, എങ്ങനെ ഇടുമ്പോൾ തന്നെ എന്റെ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടാ.